ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് റെക്ടർ ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ പതാക ഉയർത്തി. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം ദിവ്യബലിക്ക് ശേഷം ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ പതാക ഉയർത്തി. തുടർന്ന് ഫാദർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
എന്ന നിലയ്ക്ക് ഇന്നേ ദിവസം നമ്മളെല്ലാവരും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമ്മളിത് ആഘോഷിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സിലേക്ക് നന്ദിയോടെ കൊണ്ടുവരേണ്ട ഒരുപാട് പേരുടെ ജീവിതങ്ങളുണ്ട്. നിസ്വാർത്ഥമായി ഈ രാജ്യത്തിന്റെ, ഇവിടുത്തെ ജനങ്ങളുടെ നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതം മുഴുവൻ സമർപ്പിച്ച മഹാത്മാഗാന്ധി, അതുപോലെ ജവഹർലാൽ നെഹ്റു, തുടർന്ന് വന്ന എല്ലാ നേതാക്കളും ഒരുപാട് ജനങ്ങളും തങ്ങളുടെ ജീവിതം മുഴുവൻ ഈ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ്. അതില്ലായിരുന്നുവെങ്കിൽ നമുക്കിന്ന് ചിന്തിക്കാൻ പറ്റാത്ത വിധമുള്ള അടിമത്തം ഇന്നും നമ്മൾ അനുഭവിച്ച് ആയതുകൊണ്ട് തന്നെ നന്ദി.
മധുര വിതരണവും നടന്നു. ഫാദർ അജയ് ആന്റണി, സിസ്റ്റർ ബിൻസി, ബീനൻ താണിപ്പിള്ളി, ജോഷി പടമാട്ടുമ്മൽ, അലക്സ് പള്ളിയിൽ, ഫ്രാൻസിസ് കുറുപ്പശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.